വമാ അൻഫഖ്തും മിൻ നഫഖത്തിൻ ഔ നദർതും മിൻ നദ്രിൻ ഫഇന്നല്ലാഹ ഫഇന്നല്ലാഹ യഅലമു വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. വമാ അൻഫഖ്തും, നിങ്ങൾ എന്തെല്ലാം ചെലവഴിക്കുമോ, മിൻ നഫഖത്തിൻ, നിങ്ങൾ എന്തെല്ലാം ചെലവഴിക്കുമോ, ഔ നദർതും മിൻ നദർ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെല്ലാം നേർച്ചകൾ ചെയ്യുമോ, ഫഇന്നല്ലാഹ യഅലമു, തീർച്ചയായും അല്ലാഹു അതിനെ അറിയുന്നുണ്ട്. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. അക്രമികളായ ആളുകൾക്ക് ഒരു സഹായിയും ഉണ്ടാകുന്നതല്ല. ദാനധർമ്മങ്ങളുടെ മഹത്വങ്ങളും അതിൽ പാലിക്കേണ്ട മര്യാദകളും വിവരിക്കപ്പെട്ടു. ഇനിയും ചില മര്യാദകൾ പറയപ്പെടാനുണ്ട്. ഇതിനിടയിൽ അല്ലാഹു തആല വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഉണർത്തുകയാണ്. ദാനധർമ്മങ്ങളുടെ ഈ നിയമമര്യാദകൾ കേൾക്കുമ്പോൾ ഇവകൾ എളുപ്പത്തിൽ മാനിക്കാനും പാലിക്കാനുമുള്ള വഴി എന്താണ് എന്നൊരു സംശയം സുമനസ്സുകളുടെ മനസ്സുകളിൽ വരും. അതുണ്ടാക്കിയെടുക്കാനുള്ള അതിലളിതവും എന്നാൽ വളരെ ശക്തവുമായ മാർഗമാണ് അല്ലാഹു ഈ ആയത്തിലൂടെ അറിയിക്കുന്നത്. വമാ അൻഫഖ്തും മിൻ നഫഖത്തിൻ ഔ നദർതും മിൻ നദ്ർ ഫഇന്നല്ലാഹ യഅലമു. അല്ലാഹു നിങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും മുഴുവൻ പ്രവർത്തനങ്ങളും അവസ്ഥകളും നന്നായി അറിയുന്നുണ്ട്. ഈ ബോധവും ബോധ്യവും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കിൻ.
വമാ അൻഫഖ്തും മിൻ നഫഖ, നിങ്ങൾ എന്തെല്ലാം ചെലവഴിക്കുമോ അതെല്ലാം അല്ലാഹുവിന് നന്നായിട്ടറിയാം. നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പടച്ചവനറിയാം. നിങ്ങൾ പടച്ചവന്റെ മാർഗത്തിലാണോ ചെലവഴിക്കുന്നത്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് ധർമ്മം ചെയ്യുന്നത് എന്ന് അല്ലാഹുവിനറിയാം. നിങ്ങൾ ദാനധർമ്മം ചെയ്യുന്നതിന് മുമ്പ്, ചെയ്യുന്നതിനിടയിൽ, ചെയ്തതിന് ശേഷം എന്തെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്, എന്തെല്ലാം പറയുന്നുണ്ട്, ഇതും അല്ലാഹുവിനറിയാം. നിങ്ങൾ പടച്ചവനെ ഭയന്നുകൊണ്ട് പടച്ചവനോട് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം എന്ന ഇബ്രാഹീമി പ്രാർത്ഥനയാണ് നടത്തുന്നത്. അള്ളാഹു അത് കേൾക്കുന്നുണ്ട്. ഞാൻ ചെയ്തതെല്ലാവരും കണ്ടില്ലേ, കേട്ടില്ലേ, അറിഞ്ഞില്ലേ, അറിയൂ അറിയൂ എന്നെല്ലാം നിങ്ങൾ പറയുന്നെങ്കിൽ അതും അള്ളാഹു അറിയുന്നുണ്ട്. ഔ നദർതും മിൻ നദ്രിൻ ഫഇന്നല്ലാഹ യഅലമു. നിങ്ങൾ എന്തെല്ലാം നേർച്ചകൾ നേർന്നാലും അതെല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. പടച്ചവന് വേണ്ടിയാണ് നേർച്ച നേരുന്നത്. പടച്ചവന് പൊരുത്തമായ കാര്യങ്ങളാണോ നേർച്ച നേരുന്നത്? പടച്ചവനല്ലാത്ത ശക്തികൾക്കും വ്യക്തികൾക്കുമാണ് നിങ്ങൾ നേർച്ചകൾ നേരുന്നത്. അല്ലെങ്കിൽ പടച്ചവന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണോ നിങ്ങൾ ശപഥം ചെയ്യുന്നത്? ഭാര്യയോട് മിണ്ടില്ല, ഭർത്താവിനോട് മിണ്ടുകയില്ല, കുടുംബബന്ധം പൊളിക്കുന്നതാണ്, ഞാനവരെ കോടതിയിൽ കേട്ടിയിട്ട് തന്നെ അടങ്ങുകയുള്ളൂ, ഇങ്ങനെയുള്ള ശപഥങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പടച്ചവനല്ലാത്ത ആളുകളുടെ പേരുകളിൽ നേർച്ച നേരുന്നുണ്ടോ? ദേവീ ദേവന്മാർക്കും അതുപോലെ ഔലിയാക്കൾക്കും ജിന്നുകൾക്കുമാണ് നിങ്ങൾ നേർച്ചകൾ നേരുന്നത്. ഖബറുകൾക്കും ഖബറാളികൾക്കുമാണ് നിങ്ങൾ നേർച്ചകൾ നേരുന്നത്. അതോ സർവശക്തനായ അള്ളാഹുവിനാണ് നിങ്ങൾ നേർച്ചകൾ നേരുന്നത്? അള്ളാഹു അതറിയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നേരുന്നതായ കാര്യം നന്മയാണോ തിന്മയാണോ? പടച്ചവന് വേണ്ടി ഞാൻ നോമ്പ് പിടിക്കാൻ നേർച്ച നേരുന്നു, പടച്ചവന് വേണ്ടി ഞാൻ മൃഗത്തെ അറുക്കാൻ നേർച്ച നേരുന്നു എന്നിങ്ങനെയുള്ള നേർച്ചകൾ നിങ്ങൾ നല്ല നേർച്ചകളാണോ ചെയ്യുന്നത്? അതോ മുമ്പ് പറഞ്ഞതുപോലെ പാടില്ലാത്ത തിന്മകളാണ് നിങ്ങൾ നേർച്ച നേരുന്നത്? ഇതെല്ലാം അള്ളാഹു അറിയുന്നുണ്ട്.
ദാനധർമ്മത്തിനിടയിൽ നേർച്ചയെപ്പറ്റി പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം പരിശുദ്ധ ഖുർആൻ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്, നേർച്ച പലപ്പോഴും സമ്പത്തുമായി ബന്ധപ്പെടും. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിലെ പല നേർച്ചകളും അത് ലുബ്ധന്മാരുടെ നേർച്ചകളാണ്. പരീക്ഷയിൽ ജയിച്ചാൽ ഞാൻ ഇത്ര സമ്പത്ത് ദാനം ചെയ്യാം, എന്റെ ഇന്ന കാര്യം നടന്നാൽ ഞാൻ ഇന്ന ധർമ്മം ചെയ്യാം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം നേർച്ചകളെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നേർച്ച ഒരു ഉപകാരത്തെയും കൊണ്ടുവരുന്നതല്ല, ഒരു ഉപദ്രവത്തെയും തടയുന്നതല്ല. ഇത്തരം നേർച്ചയിലൂടെ പിശുക്കന്റെ സമ്പത്ത് പിടിച്ചെടുക്കപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ നേർച്ചയിൽ പലപ്പോഴും സമ്പത്തുമായി ബന്ധപ്പെടുന്നതിനാൽ അള്ളാഹു നേർച്ചയെ പറ്റി പറഞ്ഞു. എന്നാൽ അത് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ആവശ്യവുമാണ്. മനുഷ്യർ പലപ്പോഴും തെറ്റായ നേർച്ചകളിലേക്ക് നീങ്ങുന്നു. وَمَا أَنفَقْتُم مِّن نَفَقَةٍ أَوْ نَذَرْتُم مِّن نَذْرٍ فَإِنَّ اللَّهَ يَعْلَمُ. ആരാണോ പടച്ചവന്റെ മാർഗത്തിൽ നിഷ്കളങ്കമായ നിയ്യത്തോടെ ധർമ്മം ചെയ്തത് അവർക്കതിന്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. ആരാണോ തെറ്റായ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ തെറ്റായ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിച്ചത് പടച്ചവൻ അറിയുന്നുണ്ട്, അവർക്കതിന്റെ ശിക്ഷയും ലഭിക്കും. അള്ളാഹു കാക്കട്ടെ. സൂക്ഷിക്കണം സഹോദരങ്ങളെ. കല്യാണത്തിന് വേണ്ടി പൈസ വാരിക്കോരി പൊടിക്കുന്നു, ദൂർത്തടിക്കുന്നു. എന്റെ പൈസയല്ലേ ഞാൻ നോക്കിക്കൊള്ളാമെന്നാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ ഓർക്കണം, ഒന്ന്, നിങ്ങളുടെ പൈസയല്ല, അള്ളാഹു ഏൽപ്പിച്ചതാണ്. രണ്ട്, അള്ളാഹു അത് അറിയുന്നുണ്ട്. എല്ലാ കല്യാണങ്ങളും ഭയങ്കര ദുരന്തത്തിലോട്ട് നീങ്ങുകയാണ്. നമ്മുടെ ഈ ധൂർത്തും ആർഭാടങ്ങളും ധൂർത്ത് ഉണ്ടാക്കിക്കലും ആർഭാടങ്ങൾ നടത്തിക്കലും അതിന് കാരണമാകുന്നില്ലേ എന്ന് ദയവായി ചിന്തിക്കുന്നു. وَمَا لِلظَّالِمِينَ مِنْ أَنصَارٍ.
അൻസാർ, അക്രമികൾക്കൊരു സഹായം ഉണ്ടാകുന്നതല്ല എന്നോർക്കണം. ആര് സമ്പത്തിനെ ദുരുദ്ദേശത്തോടുകൂടി തെറ്റായ ഉദ്ദേശത്തിൽ ചെലവഴിച്ചോ അവൻ അക്രമിയാണ്. ആര് സമ്പത്തിനെ തെറ്റായ വഴിയിൽ ചെലവഴിച്ചോ അവനും വലിയ അക്രമിയാണ്. നല്ല വഴിയിൽ, പക്ഷെ നീയത്ത് മോശം, അക്രമം. തെറ്റായ വഴിയിൽ ചെലവഴിക്കുന്നു, അക്രമം. അതുപോലെ ആരെല്ലാം തെറ്റായ നേർച്ചകൾ നേരുന്നോ അവനും അക്രമിയാണ്. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, അക്രമികൾക്കൊരു സഹായിയും ഉണ്ടാകുന്നതല്ല. മറുഭാഗത്ത് ഏതൊരു മനുഷ്യൻ അള്ളാഹു അറിയുന്നുണ്ടെന്ന് മനസ്സിലാക്കി പടച്ചവന്റെ പൊരുത്തത്തെ കരുതി നേരായ മാർഗത്തിൽ ദാനം ചെയ്യുന്നോ, നേർച്ച നേരുന്നുണ്ടോ, അവർ നീതിമാന്മാരാണ്, ഉന്നതമായ പ്രതിഫലം ലഭിക്കും. ആകയാൽ ദാനധർമ്മങ്ങളിൽ നന്മയുണ്ടായിത്തീരാനുള്ള ലളിതവും ശക്തവുമായ മാർഗമാണ് അള്ളാഹു എല്ലാം അറിയുന്നുണ്ട് എന്ന ചിന്തയുണ്ടാക്കിയെടുക്കൽ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, എന്താണ് ഇഹ്സാൻ, നന്മ നിറഞ്ഞ അവസ്ഥ എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അൻ തഅബുദല്ലാഹ കഅന്നക തറാ, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ നീ ഇബാദത്ത് ചെയ്യലാണ്, നമസ്കരിക്കലാണ്, നോമ്പ് പിടിക്കലാണ്, സക്കാത്ത് കൊടുക്കലാണ്, സദഖ നൽകലാണ്, ദർസുൽ ഖുർആൻ നടത്തലാണ്, കേൾക്കലാണ്, അതിന് സേവനം ചെയ്യലാണ്. ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്, നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിൽ തീർച്ചയായും അള്ളാഹു നിന്നെ കാണുന്നുണ്ട്, നിന്റെ കാര്യങ്ങൾ അറിയുന്നുണ്ട്. ഈ അവസ്ഥയുണ്ടാക്കിയെടുക്കിൻ. ഇതുണ്ടാക്കിയെടുക്കാനുള്ള വഴിയാണ് ഒന്ന്, ദിക്ർ അധികരിപ്പിക്കിൻ. രണ്ട്, ഇത് ചെയ്യുമ്പോൾ ഈ ബോധം നമ്മൾ ഉണ്ടാക്കിയെടുക്കിൻ. ഞങ്ങളുടെ എളിയ സ്ഥാപനത്തിന് ഒരു സഹോദരൻ, ഒരു പണ്ഡിതൻ ധർമ്മം ചെയ്തു. അദ്ദേഹം ശബ്ദത്തിൽ അള്ളാഹുവേ നിന്റെ പൊരുത്തത്തെ കരുതി ഈ എളിയ ദാനം ഞങ്ങൾ നിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നു, നീ സ്വീകരിക്കണേ അള്ളാഹുവേ. ഇതിന്റെ പ്രതിഫലം ഞങ്ങളുടെ മാതാപിതാക്കൾക്ക്, ഉപ്പുപ്പായിക്ക്, ഉമ്മുമ്മായിക്ക്, അവരുടെ മാതാപിതാക്കൾക്ക് എത്തിച്ചു കൊടുക്കണേ ദുആ ചെയ്യുകയുണ്ടായി.
ഇതുകൊണ്ടാണ് ഓരോ ധർമ്മവും ചെയ്യുമ്പോൾ എല്ലാ നന്മകൾക്കും മുമ്പ് ബിസ്മില്ലാഹി പറയുന്നു, അള്ളാഹുവിന്റെ നാമത്തിൽ പറയുന്നു. വമാ അൻഫഖ്തും മിൻ നഫഖത്തിൻ ഔ നദർതും മിൻ നദ്രിൻ ഫഇന്നല്ലാഹ ഫഇന്നല്ലാഹ യഅലമു വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. അള്ളാഹു നമ്മുടെ എല്ലാ നീതിമാരിൽ നീതിമാന്മാരിൽ പെടുത്തുമാറാകട്ടെ. അക്രമങ്ങളെ തൊട്ടും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നല്ല നീയത്ത് തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമ തൗഹീദി വഅമലൽ ഇഖ്ലാസ് വഹുസ്നൽ ഖാത്തിമ. കാരുണ്യവാനായ രക്ഷിതാവേ, തൗഹീദിനെ പറ്റിയുള്ള അറിവും ഉദ്ദേശശുദ്ധിയോടെ കർമ്മങ്ങൾ ചെയ്യാനുള്ള സൗഭാഗ്യവും അന്ത്യം നന്നാകാനുള്ള മഹാ ഉദവിയും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ.